നമസ്കാരം. കേരളത്തിൻ്റെ ഭാവി, ഇന്ത്യയുടെ ഭാവി, അത് ചെറുപ്പക്കാരുടെ കൈകളിലാണ്. അവരെ ശരിയായ രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട നിലയിൽ രൂപപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിനാണ്, സർക്കാരുകൾക്കാണ്. കേരളത്തിലും ഒരു സർക്കാരുണ്ട്. രണ്ടാമതും അധികാരത്തിൽ വന്ന Pinarayi Vijayan മുഖ്യമന്ത്രിയായ ഇടതു സർക്കാർ. ചെറുപ്പക്കാർക്ക് വേണ്ടി ഈ സർക്കാർ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ നന്നായി ചിന്തിക്കേണ്ടി വരും. വിദ്യാഭ്യാസ തൊഴിൽ മേഖലകൾ ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത തരത്തിൽ തകർന്നുവെന്നും വെല്ലുവിളികൾ നേരിടുന്നുവെന്നും ഒറ്റ വാക്കിൽ പറയാം. സി പി എമ്മിന് നല്ല ബുദ്ധിയുദിക്കാൻ വർഷങ്ങളെടുക്കും എന്നത് പരമമായ സത്യമാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് സ്വകാര്യ സർവകലാശാല ബിൽ. ഒരു കാലത്ത് സ്വകാര്യ സർവകലാശാല എന്ന ആശയത്തെ തന്നെ നഖശിഖാന്തം എതിർത്ത സി പി എം അതേ ആശയത്തെ പിൻപറ്റിയാണ് കഴിഞ്ഞ നിയമസഭാ കാലത്ത് ബില്ല് പാസാക്കിയത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ ദൃശ്യങ്ങൾ ആരും മറക്കാനിടയില്ല. എന്നാൽ ഇത് മറക്കുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട്, സി പി എം നേതാക്കളും പ്രവർത്തകരും. അന്നത്തെ ഈ സംഭവങ്ങളിൽ ഒരു പശ്ചാത്താപവുമില്ലാതെ ചില യുവ നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പ്രതികരണം നടത്തുന്നത് അത്യന്തം അത്ഭുതകരമാണ്.
ഒൻപത് വർഷത്തിനിപ്പുറം ഞങ്ങൾ അതിനകത്ത് പുതുതായി ഒരു അഭിപ്രായം പറയേണ്ടുന്നതോ പുതുതായി എന്താ പറയുക എന്തെങ്കിലും അതിനകത്ത് അഭിപ്രായപ്പെടേണ്ടതായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എസ് എഫ് ഐ അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാടിൽ നിന്ന്, അന്ന് എസ് എഫ് ഐ പറഞ്ഞ അഭിപ്രായത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കേണ്ടുന്ന സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലില്ല.
കേരളത്തിലെ മന്ത്രിമാരും മുതിർന്ന നേതാക്കളും ടി പി ശ്രീനിവാസനെ തല്ലുന്നത് ന്യായീകരിക്കുമ്പോൾ ഈ കുട്ടി സഖാക്കൾ എങ്ങനെ ഇതിനെ ന്യായീകരിക്കാതിരിക്കും? സ്വകാര്യ സർവകലാശാല എന്ന പഴയ ആശയം പൊടിതട്ടിയെടുക്കുമ്പോഴും ഇതിനു പിന്നിൽ ആവശ്യത്തിനുള്ള ഹോംവർക്ക് നടന്നിട്ടുണ്ടോ എന്നത് പ്രധാന ചോദ്യമാണ്.
ഇതൊരു ആലോചന കൂടെ ഇല്ലാതെ ശരിക്കൊന്ന് വായിച്ചു പോലും നോക്കാതെ തയ്യാറാക്കിയൊരു ബില്ലാണെന്നുള്ളതിൻ്റെ ഉദാഹരണം പറയാം. ക്ലോസ് പന്ത്രണ്ട്, പ്രവേശനം, അഡ്മിഷൻ. എല്ലാ സർവകലാശാലയും അതത് സംഗതി പോലെ ഈ ആക്ടിലെയും ബന്ധപ്പെട്ട സ്റ്റാറ്റ്യൂട്ടുകളിലെയും വ്യവസ്ഥകൾക്കും യു ജി സിയുടെയും മറ്റ് റെഗുലേറ്ററി ബോഡികളുടെയും റെഗുലേഷനുകൾക്കും വിധേയമായി എല്ലാ വ്യക്തികൾക്കും പ്രവേശനം നൽകേണ്ടതാണ്. ഓക്കെ, അടുത്തത് അവിടുത്തെ പ്രൊവൈസോ എന്താണ്? എന്നാൽ നിർണയിക്കപ്പെട്ട അക്കാഡമിക് യോഗ്യതയോ നിലവാരമോ ഇല്ലാത്ത ഏതെങ്കിലും വ്യക്തിയെ ഏതെങ്കിലും പഠന കോഴ്സിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനോ ഒന്ന്, ഒരു നിലവാരമില്ലാതെ, ഒരു അക്കാഡമിക് യോഗ്യതയില്ലാത്ത ഒരാളെ ഒരു പഠന കോഴ്സിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനോ, രണ്ട് ബിരുദമോ മറ്റ് അക്കാഡമിക് ബഹുമതിയോ നൽകുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ നിലവാരത്തേക്കാൾ അതിനേക്കാൾ താഴ്ന്ന അക്കാഡമിക് റെക്കോർഡുള്ളതോ ആയ ഏതെങ്കിലും വിദ്യാർത്ഥിയെ സർവകലാശാലയുടെ പ്രവേശന പട്ടികയിൽ നിലനിർത്തുന്നതിനോ ഒന്നാം ഉപവകുപ്പിലെ വ്യവസ്ഥകൾ ബാധകമായിരിക്കില്ല. മനസ്സിലായേ? ഒരു ക്വാളിറ്റി ഇല്ലാത്തവന് അഡ്മിഷൻ കൊടുക്കാം, അവൻ്റെ അഡ്മിഷൻ നിലനിർത്താം. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടത്? നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. പന്ത്രണ്ട് ഒന്ന് അഡ്മിഷൻ പറഞ്ഞിട്ട് അതിൻ്റെ അതിൽ കുറച്ച് കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒന്ന് ബാധകമല്ലെന്ന് ആർക്കൊക്കെയാണ്? നിർണയിക്കപ്പെട്ട അക്കാഡമിക് യോഗ്യതയോ നിലവാരമോ ഇല്ലാത്ത ഏതെങ്കിലും വ്യക്തിയെ ഏതെങ്കിലും പഠന കോഴ്സിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് ഒരു തടസ്സമില്ല. രണ്ട്, ബിരുദമോ മറ്റ് അക്കാഡമിക് ബഹുമതിയോ നൽകുന്നതിന്. ബിരുദം കൊടുക്കണമെങ്കിൽ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ നിലവാരം ഉണ്ടാവില്ല. അതിനേക്കാൾ താഴ്ന്ന അക്കാഡമിക് റെക്കോർഡുള്ളതോ ആയ ഏതെങ്കിലും വിദ്യാർത്ഥിയെ സർവകലാശാലയുടെ പ്രവേശന പട്ടികയിൽ നിലനിർത്തുന്നതിനോ ഒന്നാം ഉപവകുപ്പ് ബാധകമല്ല, നിർത്താൻ. ഇങ്ങനെ ഏതെങ്കിലും ബില്ല് ഉണ്ടാക്കി വെക്കും. അതുപോലെ നിരവധി തെറ്റുകൾ.
കേരളത്തിലെ പൊതു സർവകലാശാലകളിലെ വി സിമാരുടെ അധികാരങ്ങൾ പൂർണ്ണമായും വെട്ടിക്കുറയ്ക്കുമ്പോഴാണ് സ്വകാര്യ സർവകലാശാലകളിലെ വി സിമാരെ കരുത്തന്മാരാക്കി മാറ്റുകയും ചെയ്യുന്ന പിന്തിരിപ്പൻ സമീപനം സർക്കാർ കൊണ്ടുവന്ന മൂന്ന് ബില്ലുകളിലൂടെയും കണ്ടത്. ഡിഗ്രി പാസ്സായില്ലെങ്കിലും പി ജിക്ക് ചേരാവുന്ന അവസ്ഥയാണ്. കേരളത്തിന് പുറത്തേക്ക് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ പോകുന്നു എന്ന് സമ്മതിച്ച സർക്കാർ അവരെ തിരികെ കൊണ്ടുവരാൻ കേരളത്തിൽ തന്നെ പഠനം തുടരുവാൻ എന്തു കാര്യമാണ് ചെയ്തത് എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാർ ഇല്ലാത്തതും സമയബന്ധിതമായി പരീക്ഷ നടത്തി ഫലം പ്രഖ്യാപിക്കാത്തതും ഇന്നും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നു.
നമ്മുടെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പറ്റി പറയാതിരിക്കുകയാണ് നല്ലത്. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്താണ്? ലഹരിയുടേത്, എസ് എഫ് ഐയുടെ അക്രമത്തിൻ്റെത്, റാഗിങ്ങിൻ്റെത്. ഞങ്ങളുടെ സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലറായി അങ്ങ് വന്ന് ജോലി ചെയ്യുമോ എന്ന് ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ച കേരള സർവകലാശാല, ആ സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോഴുമില്ല സർ. ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ഉണ്ടോ? ഇല്ല. അപ്പോൾ വിചാരിക്കും കാലിക്കറ്റിലുണ്ടോ? കാലിക്കറ്റിലില്ല. കണ്ണൂരുണ്ടോ? കണ്ണൂരില്ല. കുസാറ്റിലുണ്ടോ? ഇല്ല. കേരളത്തിലെ സർവകലാശാലകളിൽ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് സർ വൈസ് ചാൻസലർ തസ്തികയിൽ ആളുള്ളത്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ അവസ്ഥ എന്താണ്? ഗവൺമെന്റ് കോളേജുകളിൽ നാൽപ്പത്തിരണ്ട് ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൾമാരില്ല മേഡം. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലെ ഏഴ് സ്പെഷ്യൽ ഗ്രേഡ് കോളേജുകൾ, ഏറ്റവും വിഖ്യാതമായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, നമ്മുടെ വനിതാ വനിതാ കോളേജ്, യൂണിവേഴ്സിറ്റി വനിതാ കോളേജ്, മഹാരാജാസ് കോളേജ്, നമ്മുടെ പാല ഞങ്ങളുടെ പാലക്കാട്ടെ വിക്ടോറിയ കോളേജും പട്ടാമ്പി കോളേജും ചിറ്റൂർ കോളേജും അടക്കമുള്ള കോളേജുകളിൽ പ്രിൻസിപ്പൾമാരില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ അവിടെയും പ്രിൻസിപ്പൾ ഇല്ല. അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരിപ്പിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ണൻ കോളേജിലുമില്ല സാർ.
എന്തുകൊണ്ടായിരിക്കും ഇത്തരമൊരു അവസ്ഥ കേരളത്തിലെ സർവകലാശാലകളിൽ സംജാതമായത്?
കേരളത്തിലെ സർവകലാശാലകളിൽ കഴിഞ്ഞ എട്ട് വർഷമായി സ്ഥിരം പ്രിൻസിപ്പൽമാരില്ല. ഗവൺമെൻറ് കോളേജിൽ അറുപത്തിനാല് ഗവൺമെൻറ് കോളേജുകളിൽ പതിനാറ് ഗവൺമെൻറ് കോളേജുകളിലാണ് സ്ഥിരം പ്രിൻസിപ്പൽ ഉള്ളത്. മുഴുവൻ മറ്റു മുഴുവനും ഇവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ ചാർജ് കൊടുത്ത് ഭരിക്കുകയാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ ഗവർണറുമായിട്ടുള്ള സംഘടനത്തിൻ്റെ പേരിൽ ഗവർണർ ക്വാളിറ്റിയുള്ള ആൾക്കാരെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കും, പക്ഷേ ഞങ്ങളുടെ പാർട്ടി അനുഭാവികളെ നിയമിക്കുമെന്നുള്ള വാശിയുടെ പേരിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി കേരളത്തിലെ ഒരു സർവകലാശാലയും സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. ആകെ ഒരു സ്ഥിരം വൈസ് ചാൻസലർ ഉള്ളത് ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണ്. അപ്പോൾ കേരളത്തിലെ സർവകലാശാലകൾ പതിനാല് സർവകലാശാലകളും ഇന്ന് കുത്തഴിഞ്ഞ നിലയിലാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗം പോട്ടെ, പ്രൈമറി വിദ്യാഭ്യാസ മേഖലയും അതിനേക്കാളും തകർച്ചയിലാണ്. അതുകൊണ്ട് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്തതിന് പൂർണ്ണമായും ഉത്തരവാദി ഇപ്പോൾ കഴിഞ്ഞ പിണറായി ഗവൺമെൻറ്റും ഇപ്പോൾ രണ്ടാമതുള്ള പിണറായി ഗവൺമെൻറ്റുമാണ്. തീർച്ചയായിട്ടും ഇനി പുതിയൊരു ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ പോലെ വളരെ കഠിനമായ പ്രയത്നത്തിലൂടെ മാത്രമേ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ വരാൻ പോകുന്ന വർഷങ്ങളിൽ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും വലിയൊരു ഭാഗം കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളിലോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള സർവകലാശാലകളിലോ പോകാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുകയാണ്.
മാത്രവുമല്ല, ഗവർണറും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം പലപ്പോഴും കേരളത്തിലെ കലാലയങ്ങളെ അരാജകത്വത്തിന്റെ വേദികളാക്കി മാറ്റി. സമാധാനത്തോടെ ആയിരിക്കേണ്ട കലാലയങ്ങൾ ഭരണപക്ഷ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അക്രമത്തിന്റെ വിളനിലമായി മാറുന്നതാണ് കാണുന്നത്. പരീക്ഷ എഴുതാതെ എറണാകുളം മഹാരാജാസ് കോളേജിൽ അന്നത്തെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പി എം ആർഷോ വിജയിച്ചത് Pinarayi Vijayan ഭരിക്കുന്ന ഇതേ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. എസ് എഫ് ഐക്കാർക്ക് യഥേഷ്ടം മാർക്ക് വാരിക്കോരി വിതറുന്നു എന്നുള്ള ആക്ഷേപം കേട്ട സർക്കാർ വേറെ എങ്ങും ഉണ്ടാകില്ല. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയെ സർക്കാർ അഴിച്ചുവിട്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. വയനാടും കോട്ടയത്തും എസ് എഫ് ഐയുടെ റാഗിംഗ് ക്രൂരതയ്ക്കിരയായവർ രണ്ടുപേരും ഇന്നും മലയാളിയുടെ മനസ്സിലെ ഉണങ്ങാത്ത നൊമ്പരമാണ്. റാഗിങ്ങിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മന്ത്രിയുടെ മറുപടി ഇപ്രകാരമാണ്.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ റാഗിംഗ് തടയുന്നതിനായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും U G C Regulations on Curbing the Menace of Ragging in Higher Education Institutions two thousand and nine പ്രകാരം രൂപീകരിച്ചിട്ടുള്ള ഒരു ആന്റി റാഗിംഗ് കമ്മിറ്റി നിലവിലുണ്ട്. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പി ടി എ അംഗങ്ങളെയും സ്ഥലം എസ് എച്ച് ഒയെയും ഉൾപ്പെടുത്തിയാണ് പ്രദേശവാസികളുടെ സഹകരണത്തോടെ ആന്റി റാഗിംഗ് കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നത്. കൂടാതെ ക്യാമ്പസുകളിലെ റാഗിങ്ങിന്റെ പേരിൽ നടത്തിവരുന്ന അതിക്രമങ്ങൾ ഒഴിവാക്കുന്നതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം പതിനാറ് ഏഴ് രണ്ടായിരത്തി ഒമ്പതിലെ സർക്കുലർ ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഒമ്പത് പ്രകാരം വ്യക്തമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും നൽകിയിട്ടുള്ളതാണ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മേധാവിക്ക് റാഗിങ്ങിനെ സംബന്ധിച്ച് പരാതി ലഭിക്കുന്ന വിവരത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് മുഖാന്തരം നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. റാഗിംഗ് സംബന്ധിച്ച പരാതികളിൽ പ്രതിസ്ഥാനത്താകുന്നവർക്കെതിരെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ കൂടെ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ സീനിയർ വിദ്യാർത്ഥികൾ ആ കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും റാഗിങ്ങിന് വിധേയനാക്കുകയും ചെയ്ത എന്ന ചെയ്തു എന്ന പരാതിയിൽ ബി എൻ എസിലെ നൂറ്റി പതിനെട്ട് ഒന്ന്, മുന്നൂറ്റിയെട്ട് രണ്ട്, മുന്നൂറ്റി അൻപത്തൊന്ന് ഒന്ന്, മൂന്ന് അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ kerala റാഗിംഗ് നിരോധന ആക്ടിലെ മൂന്ന് നാല് എന്നീ വകുപ്പുകൾ പ്രകാരം ക്രൈം ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ബാർ ഇരുപത് ഇരുപത്തഞ്ച് ആയി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കി നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമാണ്.
മന്ത്രി റാഗിങ്ങിനെ കുറിച്ചും അതിനുവേണ്ടി എടുത്ത നിലപാടുകളെക്കുറിച്ചും ഇത്രയും വാചാലയാകുമ്പോഴും കേരളത്തിലെ സർവകലാശാലകളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് പൊതുസമൂഹത്തിന് മുന്നിൽ വളരെ കൃത്യമായി ഉണ്ട്. അത് വ്യക്തമായി തന്നെ മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അറിയുകയും ചെയ്യാം. എസ് എഫ് ഐ എന്ന നരാധമ സംഘടനയുടെ ക്രൂരതയ്ക്ക് ഇനി എത്ര വിദ്യാർത്ഥികൾ ഇരയാകേണ്ടി വരും എന്നതാണ് ചോദ്യം. എണ്ണം എത്ര തന്നെയായാലും അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യും.
ഇന്നെന്താ നടന്നുകൊണ്ടിരിക്കുന്നത് സർ? പോലീസും എക്സൈസുകാരും ലഹരി മാഫിയയിൽ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഏതെങ്കിലും ഒരാളെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് കൃത്യമായ ഫലപ്രദമായിട്ട് നടപടിയെടുക്കുവാനായിട്ട് പോലീസിന് ധൈര്യമുണ്ടോ സർ? പല സ്ഥലങ്ങളിലും പോലീസിന് മയക്കുമരുന്ന് മാഫിയ ഭയമാണ്. കാരണം ഏതെങ്കിലും ഒരുത്തനെ പിടിക്കുകയോ എന്തെങ്കിലും നടപടിയെടുക്കുകയോ അവനെതിരെ അവനെ ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റാളുകൾ വന്ന് ആക്രമിക്കുമോ എന്നുള്ള ഭയം പലപ്പോഴും എക്സൈസ് ഉദ്യോഗസ്ഥരെയും പോലീസിനെയും പോലും വേട്ടയാടുന്നു എന്നുള്ളതാണ് സാർ യാഥാർത്ഥ്യം. ഇവിടെ പിടിക്കുന്നുണ്ട്, കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞു സാർ. ആരെയാണ് സാർ പിടിക്കുന്നത്? കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് ഇത് ചെറിയ അളവിൽ കൈവശം വെക്കുന്ന, ഇത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളായിട്ടുള്ള ആളുകളെ നിരവധിയായിട്ട് പല സ്ഥലങ്ങളിലും കേസുകൾ പിടിക്കുന്നുണ്ട്. ഇവിടെ ചർച്ച വരുമ്പോൾ പറയുന്നു ഇത്ര കേസുകൾ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു, ഇത്ര പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. സാർ, ഈ പിടിക്കപ്പെടുന്നത് മുഴുവൻ ചെറിയ മീനുകളാണ് സാർ. വലിയ മത്സ്യങ്ങൾ, വലിയ തിമിംഗലങ്ങള് ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ യഥേഷ്ടം അവർ വിലസുകയാണ് ലഹരി മാഫിയ.
kerala സർവകലാശാല സിൻഡിക്കേറ്റിൽ മുൻ governor Arif Mohammad Khan B J P പ്രതിനിധികളെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചതും അത് വിവാദമായതും ഇതേ സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു. ഒരു ഘട്ടത്തിൽ ഗവർണർക്ക് കുടപിടിക്കുന്ന സമീപനം സർക്കാർ സ്വീകരിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ചോദ്യപേപ്പർ ചോർച്ചയും ഉത്തരക്കടലാസ് ചോർച്ചയും ഈ സർക്കാരിന്റെ കാലത്തെ നിത്യസംഭവങ്ങളാണ്. തിരുവനന്തപുരം, കണ്ണൂർ സർവകലാശാലകളിലെ ചോദ്യപേപ്പർ ചോർച്ച കേരളം അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്തു. കുറ്റക്കാർക്കെതിരെ എന്തു നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത് എന്നത് വളരെ പ്രധാനമാണ്.
സർക്കാരിന് എന്ത് നിയന്ത്രണമാണുള്ളത്? ഫീസ് അവർക്ക് നിശ്ചയിക്കാം, തോന്നിയതുപോലെ ഫീസ് വാങ്ങിക്കാം, ആരെ വേണമെങ്കിലും വൈസ് ചാൻസലറായിട്ട് നിയമിക്കാം. വ്യവസായ വാണിജ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെ വൈസ് ചാൻസലറാക്കാം. അക്കാഡമിക് യോഗ്യതയില്ല, അയാൾ എസ് എൽ സി പാസ്സായിട്ടില്ലെങ്കിലും വൈസ് ചാൻസലറാക്കാം. ആണ് ഇത് ബില്ല് വായിച്ചു നോക്ക്. പിന്നെ ഒരു യോഗ്യതയില്ലാത്തവനെയും വിദ്യാർത്ഥിയാക്കാം. അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം വിദ്യാർത്ഥികളായിരിക്കും കേരളത്തിൽ പല പരീക്ഷയും പാസ്സാ. ഇപ്പം നേരത്തെ പലരും പി ജിക്ക് ചേർന്നിരുന്നത് പരീക്ഷ മറ്റേ മാർക്ക് ലിസ്റ്റ് തിരുത്തിയും വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച്, ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഡിഗ്രി പാസ്സായില്ലെങ്കിലും പി ജിക്ക് ചേരാമല്ലോ.
ഇങ്ങനെ കഴിഞ്ഞ നാലു വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങളെക്കാൾ കോട്ടങ്ങളാണ് കൂടുതലും.
കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നാൽപ്പത് വർഷം പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ മന്ത്രി ജനങ്ങളെ കബളിപ്പിക്കുന്ന ചില കണക്കുകളാണ് സംസ്ഥാനത്താകമാനം ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും കേരളത്തെ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി വിദേശ വിദ്യാർത്ഥികളെപ്പോലും കേരളത്തിലേക്ക് ആകർഷിക്കുമെന്ന് അടിക്കടി പറയുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇന്ന് സംസ്ഥാനം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. കേരളത്തിലെ കോളേജുകളിൽ ഈ വർഷം നാൽപ്പത് ശതമാനം സീറ്റുകൾ പി ജിക്കും മുപ്പത് ശതമാനം സീറ്റുകൾ ഡിഗ്രിക്കും ഒഴിഞ്ഞുകിടക്കുമ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയിലാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. അത് വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഒന്നുറപ്പാണ്, വിദ്യാഭ്യാസ മേഖലയെ ഇതുപോലെ താറുമാറാക്കിയ ഒരു ഭരണകൂടം കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥികളുടെ പൊതു നന്മയ്ക്കും വിദ്യാർത്ഥികളുടെ മുന്നോട്ടു പോക്കിനും ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരെ മുന്നോട്ടു പോകുന്ന നല്ല വഴിക്ക് നടത്തേണ്ട കാര്യങ്ങളിൽ ഒരു ഇടപെടലും ഈ സർക്കാർ നടത്താൻ കഴിയുന്നുമില്ല. നേരെ മറിച്ച് പ്രതിപക്ഷത്തെ കുറ്റം പറഞ്ഞും വിദ്യാർത്ഥികളുടെ സുരക്ഷയും വിദ്യാർത്ഥികളുടെ മുന്നോട്ടു പോക്കിനും വേണ്ട എല്ലാ കാര്യങ്ങളും തങ്ങൾ ചെയ്യുന്നു എന്ന വീമ്പിളക്കലും മാത്രമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര.
ഒരു സമൂഹത്തിന്റെ അനിവാര്യതയാണ് വിദ്യാഭ്യാസം. എന്നാൽ ആ മേഖലയിൽ രാഷ്ട്രീയവൽക്കരണവും ചുവപ്പുവൽക്കരണവും നടത്തിയാലോ? അതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന് നല്ല ബുദ്ധി ഉദിക്കാൻ വർഷങ്ങളെടുക്കും എന്നത് സത്യമാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് സ്വകാര്യ സർവകലാശാല ബിൽ.
ഒരു കാലത്ത് സ്വകാര്യ സർവകലാശാല എന്ന ആശയത്തെ തന്നെ നഖശിഖാന്തം എതിർത്ത സി പി എം അതേ ആശയത്തെ പിൻപറ്റിയാണ് കഴിഞ്ഞ നിയമസഭാ കാലത്ത് ബില്ല് പാസാക്കിയത്. കലാലയങ്ങളിൽ എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടം കണ്ട വർഷങ്ങളാണ് കടന്നുപോയത്. എസ് എഫ് ഐ കൊടി വഹിച്ചവർക്ക് വാരിക്കോരി മാർക്ക് ദാനം ചെയ്തതും ഈ സർക്കാരിൻ്റെ അതുല്യ പ്രവർത്തനം തന്നെയാണ്. സർവകലാശാലകളിൽ പരീക്ഷാ ക്രമക്കേടുകളും ചോദ്യപേപ്പർ ചോർച്ചയുമെല്ലാം രണ്ടാം ഇടതു സർക്കാരിൻ്റെ മുഖമുദ്രയുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ തലസ്ഥാന നഗരി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് പരിസരം. പഠിച്ച് പരീക്ഷ എഴുതി പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും ജോലിയിൽ തഴയപ്പെട്ട, മുഖ്യമന്ത്രിയാൽ തന്നെ അപമാനിക്കപ്പെട്ട ഒരു കൂട്ടം ചെറുപ്പക്കാർ സമരം ചെയ്തിരുന്നു. കയ്യിൽ കർപ്പൂരം കത്തിച്ചും കല്ലുപ്പിന്റെ മുകളിൽ മുട്ടുകുത്തി നിന്നും അവർ പ്രതിഷേധിച്ചു. എന്നിട്ടും അനങ്ങിയില്ല ഈ ഇടതു സർക്കാർ. ഇതാദ്യമായിട്ടല്ല ഈ സർക്കാരിന്റെ കാലത്തിൽ ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ ജോലിക്ക് വേണ്ടി കാല് പിടിച്ച് കരയേണ്ടി വരുന്നത്. ഇങ്ങനെ യുവാക്കളോട്, ചെറുപ്പക്കാരോട് വല്ലാത്ത കരുതലും സ്നേഹവുമുള്ള സർക്കാർ കേരളത്തിൽ ഇനിയും ദുരിതം വിതച്ച് തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിൽ നല്ലൊരു പങ്ക് ഈ യുവാക്കൾക്കുണ്ട് എന്ന് സർക്കാർ ഓർക്കണം.
പിന്നെ അർഹതയില്ലാത്തവരെന്ന് പറഞ്ഞ് മുദ്ര കുത്തുമ്പോൾ അവർ ആലോചിക്കണം, ഇതിന് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഇവിടെ ഇരിക്കുന്ന പലരും ബിടെക്കും എം ടെക്കും കഴിഞ്ഞവരുണ്ട്, ഇതിന് ഡിഗ്രി കഴിഞ്ഞവരുണ്ട്. വെറും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വേണ്ടതിന് ഞങ്ങൾ എഴുതിയ ഞങ്ങളുടെ ക്വാളിഫിക്കേഷനാണ് ഞങ്ങൾ പറയുന്നത്. അത്രയും അർഹതയുള്ളവരാണ് അത് എഴുതിയത്. അർഹതയില്ലാത്തവർ എങ്ങനെ P S C rank list വന്നെന്ന് കൂടി ചോദിക്കണം. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ അത് വാർത്ത വീട്ടിലിരുന്നാണ് കണ്ടത്, അന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അർഹതയില്ലാത്തവർ എങ്ങനെയാണ് പി എസ് സി ലിസ്റ്റ് വന്നത്? എന്നാൽ അത് വലിയൊരു അനാസ്ഥയാണ്, അർഹതയില്ലാത്തൊരു പി എസ് സി ലിസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ. അതിനുള്ള ഉത്തരം പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറയട്ടെ.
ഈ ചോദ്യത്തിന് ഉത്തരം മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ നൽകേണ്ടതുണ്ട്. രാത്രി പകലാക്കി എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടും ഒരു കാര്യവുമില്ല യുവാക്കളെ എന്ന് വിളിച്ചു പറയുകയാണ് കേരളം ഭരിക്കുന്ന സർക്കാരും ഇടതു മുന്നണിയും. റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടിത്തരണമെന്ന് ഈ സർക്കാരിന്റെ കാല് പിടിക്കാൻ ഈ ഉദ്യോഗാർത്ഥികൾ എത്തിയത് ആരുടെയും ഔദാര്യം ചോദിച്ചല്ല, അവർക്ക് അർഹമായ ജോലി ആവശ്യപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ അത് കിട്ടാതെ വന്നപ്പോൾ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട കേരളത്തിന്റെ യുവരക്തങ്ങൾ തെരുവീതിയിലേക്ക് ഇറങ്ങി. അവരുടെ കഠിനാധ്വാനവും പ്രയത്നവും റദ്ദാക്കുന്ന പ്രസ്താവന അപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. അതും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി സാക്ഷാൽ Pinarayi Vijayan ന്റെ വായിൽ നിന്നും.
ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ ആളുകളെയും നിയമനം കിട്ടണമെന്ന് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്, അതിൽ തെറ്റൊന്നുമില്ല.
പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം, റാങ്ക് ലിസ്റ്റിലുള്ള സാധാരണ നിയമനം കിട്ടാൻ അർഹതയുള്ളവർക്ക് മാത്രമേ നിയമനം കിട്ടൂവെന്ന്. അത് കഴിഞ്ഞ് ധാരാളം പേർ നിയമനം കിട്ടാത്തവരായിട്ടുണ്ടാകും. അപ്പോൾ അവർ അതൃപ്തി രേഖപ്പെടുത്തുകയും നിയമിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്താൽ ഒരു സർക്കാരിനും നിയമിക്കാൻ കഴിയില്ല.
ഇങ്ങനെയാണോ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി മറുപടി നൽകേണ്ടത്, സംസാരിക്കേണ്ടത്? ഉത്തരം kerala ജനത തന്നെ പറയട്ടെ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്ത ഈ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളെ മാത്രമല്ല ഒന്നും രണ്ടും ഇടതു സർക്കാരുകൾ വഞ്ചിച്ചത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാർച്ച് കാലയളവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം എന്നാണ് മന്ത്രാലയം പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം ഒന്നാമതാണെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കിടയിലെ തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്കാണ് കേന്ദ്രത്തിന്റെ ഈ റിപ്പോർട്ടിൽ ഉള്ളത്. യുവാക്കളേക്കാൾ അധികം യുവതികളാണ് കേരളത്തിൽ തൊഴിൽ രഹിതർ. സംസ്ഥാനത്ത് പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ നാൽപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനവും തൊഴിലില്ലാത്തവരാണ്. ഈ പ്രായവിഭാഗത്തിൽപ്പെട്ട യുവാക്കളിൽ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം തൊഴിൽ രഹിതർ ആണെന്നാണ് കേന്ദ്ര സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങൾ kerala സർക്കാരിനോ മന്ത്രിമാർക്കോ അറിവില്ല എന്നാണ് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിലും വിചിത്രമായത് മറ്റൊന്നാണ്. ഈ വിഷയത്തെക്കുറിച്ച് മന്ത്രിമാരോടോ മുഖ്യമന്ത്രിയോടോ ഇടതുമുന്നണിയിലെ നേതാക്കളോടോ ചോദിച്ചാൽ ലഭിക്കുന്നത് എങ്ങും തൊടാത്ത ചില താത്വിക അവലോകനങ്ങളും.
ഏഴു വർഷത്തെ അനുഭവമെടുത്താൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് വലിയ തോതിലാണ് കുറഞ്ഞത്. മാത്രമല്ല, അഖിലേന്ത്യാ ശരാശരിയിൽ നിന്നും കുറഞ്ഞ നിരക്കിലേക്ക് കേരളത്തിൻ്റെ തൊഴിലില്ലായ്മ നിരക്കെത്തിയിരിക്കുന്നു. ഇത് കേരളത്തിൽ പുതിയ തൊഴിലവസരങ്ങൾ പല രൂപത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമാണ്.
ഇങ്ങനെ ന്യായീകരിക്കാൻ ഈ പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക ഇന്ന് വായിക്കുന്നവർക്ക് ചിരിയടക്കാനാകില്ല. ഇരുപത് ലക്ഷം അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ നൽകും. ഈ ലക്ഷ്യത്തോടെ തൽപരരായ മുഴുവൻ അഭ്യസ്ത വിദ്യർക്കും നൈപുണിക പരിശീലനം നൽകും. ഇവരുടെ വിശദാംശങ്ങൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുകയും ചെയ്യും. അവർക്ക് വേണ്ടി അന്തർദേശീയ തൊഴിൽ കമ്പനികളോട് സംവദിക്കുമത്രേ. ഇങ്ങനെ തൊഴിൽ ലഭിക്കുന്നവരുടെ സാമൂഹ്യ സുരക്ഷാ ബാധ്യത സർക്കാർ തന്നെ ഏറ്റെടുക്കും. ഇതെല്ലാം ചെയ്യുന്നതിന് മികവുറ്റ സ്ഥാപനമാക്കി കെ ഡിസ്കിനെ മാറ്റും. ഇതിനകം തന്നെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിജിറ്റൽ തൊഴിൽ പ്ലാറ്റ്ഫോമുകൾ കെ ഡിസ്കുമായി ധാരണാപത്രങ്ങൾ ഒപ്പിടാൻ തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ നീളുന്നു ഇടതു മുന്നണി മുന്നോട്ട് വച്ച പ്രകടന പത്രികയിലെ ചില വാഗ്ദാനങ്ങൾ. എന്നാൽ ഇതിനെക്കുറിച്ച് ഇന്ന് ഇടത് സർക്കാരിനോ ഇടത് മുന്നണിക്കോ ഓർമ്മയുണ്ടോ എന്നതിൽ സംശയമുണ്ട്.
അർഹതപ്പെട്ട ജോലിക്കായി ഉദ്യോഗാർത്ഥികളെ തെരുവിലിറക്കിയ സർക്കാരിന്റെ പ്രകടന പത്രികയായിരുന്നു ഇത് എന്ന് നാം ഓർക്കണം.
ഈ മേയർ ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐ നേതാക്കന്മാർ ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്തിട്ടാണ് വന്നത്. സമരത്തിന്റെ മുഖ്യ മുദ്രാവാക്യം വേർ is our job എന്ന്, ഞങ്ങളുടെ തൊഴിലെവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവിടെ ഈ തോന്നിവാസം മുഴുവൻ കാണിച്ച് ഈ അസംബന്ധ നാടകങ്ങൾ മുഴുവൻ നടത്തിയിട്ടാണ് മേയർ ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐ നേതാക്കന്മാർ ഡൽഹിയിൽ പോയിട്ട് സമരം നടത്തുന്നത്. ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലി ഏകീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തു. ആ തീരുമാനം ഇപ്പം മരവിപ്പിച്ചു. പക്ഷെ തീരുമാനമെടുത്തവരിപ്പോൾ ആരുമില്ല. മുഖ്യമന്ത്രിക്ക് അറിയില്ല, മന്ത്രിമാർക്കറിയില്ല, പാർട്ടി സെക്രട്ടറിക്ക് അറിയില്ല, ക്യാബിനറ്റിന് അറിയില്ല. ഇത്രമാത്രം ഈ പാർട്ടി സി പി എം, ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം ഇതുപോലെ ഇടപെടൽ നടത്തുന്നൊരു കാലം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
അതല്ലെങ്കിലും അങ്ങനെയാണ്. സ്വന്തം പാർട്ടിയുടെ കൊടി പിടിക്കുന്നവനും കൊടി പിടിച്ചവനും പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവനും ജോലി കൊടുക്കാൻ, അതും പിൻവാതിൽ വഴി നിയമനം നടത്താൻ ഈ സർക്കാർ പണ്ടേ മിടുമിടുക്കന്മാരാണ്. അതുവഴി എത്രയോ അർഹരായ ചെറുപ്പക്കാരുടെ സ്വപ്നമാണ് ഈ ഭരണകൂടം തകർത്തത് എന്നതിനെ സംബന്ധിച്ച് അവർക്ക് ബോധ്യവുമില്ല. റാങ്ക് ലിസ്റ്റിൽപ്പെട്ട് ജോലി കിട്ടാതെ ആത്മഹത്യ ചെയ്ത അനു എന്ന ചെറുപ്പക്കാരനെ കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. പഠിച്ച റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഗതി ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ പറയാനുണ്ടോ? രാജ്യത്ത് കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ളവർക്ക് വർഷത്തിൽ നൂറ് ദിവസം തൊഴിൽ ഉറപ്പാക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത് യു പി എ സർക്കാരാണ്. കേരളത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ എണ്ണത്തിൽ വൻ കൊഴിഞ്ഞുപോക്കാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നാലു വർഷത്തിനിടെ ആകെ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ എണ്ണത്തിൽ ആറ് ദശാംശം മൂന്ന് രണ്ട് ലക്ഷത്തിന്റെ കുറവ് വന്നതായി കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രാലയത്തിലെ ചില രേഖകൾ വ്യക്തമാക്കുന്നുമുണ്ട്. പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണവും ഗണ്യമായി കുറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറ് വരെയുള്ള കണക്ക് പ്രകാരം ഇത് അൻപത്തിയേഴ് ദശാംശം രണ്ട് നാല് ലക്ഷമായി കുറഞ്ഞു. രജിസ്ട്രേഷൻ പുതുക്കാത്തത് മൂലമാണ് ഈ കുറവ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. സമാന്തരമായി പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണവും വലിയ രീതിയിലുള്ള കുറവ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ മൂന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം പേർ ചെയ്തിരുന്നത് നാല് വർഷത്തിനിപ്പുറം അഞ്ച് പോയിന്റ് മൂന്ന് ലക്ഷമായി ഈ രജിസ്ട്രേഷൻ കുറയുകയാണ്. ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികളുള്ള തിരുവനന്തപുരം ജില്ലയിലാണ് വലിയ കൊഴിഞ്ഞുപോക്ക് ഈ നാല് വർഷത്തിനിടയിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്നേകാൽ ലക്ഷം പേർ പണി ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് രേഖകൾ. തൊട്ടു പിന്നിലുള്ള കോഴിക്കോട് ജില്ലയാകട്ടെ മുക്കാൽ ലക്ഷം പേർ രജിസ്ട്രേഷൻ ഇതുവരെയും പുതുക്കിയിട്ടില്ല. നിലവിലുള്ള അൻപത്തിയേഴ് ദശാംശം രണ്ട് നാല് ലക്ഷത്തിലും ഇരുപത്തിരണ്ട് ലക്ഷം പേർ മാത്രമാണ് സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ സജീവ തൊഴിലാളികൾ എന്ന് പറയുന്നത്. ഡീൻ കുര്യാക്കോസ് എം പിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടായിരുന്നു ഇത്രയും വിവരങ്ങൾ കേന്ദ്ര മന്ത്രാലയം പുറത്തുവിട്ടത്. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ അനിശ്ചിതത്വങ്ങൾ ഉണ്ട് എന്ന് സംസ്ഥാന സർക്കാരും സമ്മതിക്കുന്നുണ്ട്. നിലവിൽ മുപ്പത്തി ഒൻപത് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കുടുംബങ്ങളാണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തന്നെയായിരുന്നു. അതേസമയം പുതുതായി വരുന്ന കുടുംബങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുന്നതായി മന്ത്രി തുറന്നു പറയുന്നുണ്ട്. പദ്ധതിയിലെ ആസൂത്രണം പ്രാദേശികമായി നിർവഹിക്കാൻ സാധിക്കാത്തതും ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കുടുംബശ്രീയിലെയും തൊഴിലുറപ്പ് പദ്ധതിയിലെയും സ്ത്രീകളെ നിർബന്ധിച്ച് സി പി എമ്മിന്റെ ജില്ലാ സംസ്ഥാന പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതും ഒരു വിഭാഗം തൊഴിലാളികളിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കുന്നവരല്ല തങ്ങളെന്നാണ് ഇതിൽ മഹാഭൂരിപക്ഷം വരുന്നവരുടെയും അഭിപ്രായം. ചുരുക്കത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള തൊഴിലാളികളെ പോലും സർക്കാരിന്റെ രാഷ്ട്രീയവൽക്കരണം കൊണ്ട് പൂർണ്ണമായും നിരുത്സാഹപ്പെടുത്തുന്നു എന്നർത്ഥം. അങ്ങനെ ഈ സർക്കാരിന്റെ കഴിഞ്ഞ നാല് വർഷത്തെ ഭരണം വിലയിരുത്തുമ്പോൾ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിലും യുവാക്കളെ ആകർഷിക്കുന്നതിലും സംസ്ഥാനം പൂർണ്ണ പരാജയം എന്ന് ഒറ്റ വാക്കിൽ പറയാം. എന്നാൽ നേരെ മറിച്ച് സി പി എമ്മിന്റെ തന്നെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയിലും വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയിലും പ്രവർത്തിക്കുന്നവർക്ക് ജോലി വാരിക്കോരി നൽകുന്നുമുണ്ട്, അതും പിൻവാതിലിലൂടെ. കേരളത്തിൽ ജോലിയില്ലാതെ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നവരുടെ എണ്ണം ഇന്ന് വളരെ കൂടുതലാണ്. കേരളത്തിൽ വിദ്യാഭ്യാസം മുതൽ തൊഴിൽ വരെ പൂർണ്ണമായും പരാജയമെന്ന് ഈ ചെറുപ്പക്കാർ ചൂണ്ടിക്കാട്ടുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയങ്ങളും അതിനെ തുടർന്ന് തൊഴിലവസരങ്ങൾ ഇല്ലാതാകുന്നതും ഈ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ പുറം രാജ്യങ്ങളിലേക്ക് ആകർഷിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും സംസ്ഥാന സർക്കാർ ഈ നിമിഷം വരെ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. ഇവിടെയെല്ലാം ഭദ്രമാണ്, ഞങ്ങൾ നമ്പർ വൺ ആണ് എന്ന് പറയുന്നതല്ലാതെ എന്തുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികൾ ഈ വിഷമം നേരിടുന്നത്? എന്തുകൊണ്ടാണ് ചെറുപ്പക്കാർ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ തൊഴിലവസരങ്ങൾ ഇല്ലാതെ പോകുന്നത് എന്നതിനെക്കുറിച്ചൊന്നും പഠിക്കാൻ പോലും സർക്കാർ ഇതുവരെയും മെനക്കെടുന്നില്ല. സർക്കാരിന് ബോധോദയം ഉണ്ടാകാൻ ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് വർഷമാണ്. ഈ വർഷം അവസാനത്തോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ ചില കപട വാഗ്ദാനങ്ങളുമായി ഇടതു സർക്കാർ, ഇടതു മുന്നണി രംഗത്ത് വരും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രിക പറഞ്ഞതുപോലെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, തൊഴിൽ മേഖലകൾ സമ്പുഷ്ടമാക്കും എന്നതടക്കമുള്ള ചില കാപട്യം നിറഞ്ഞ വാഗ്ദാനങ്ങൾ. പക്ഷേ ഇത്തവണ ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇടതു സർക്കാർ ഭരിച്ചില്ലാതാക്കിയ ഒരു കേരളത്തെ മുഖാമുഖം കാണുന്നുണ്ട് ഇന്നത്തെ യുവതലമുറ. പഴയതുപോലെ പെൻഷന്റെയും കിറ്റിന്റെയും പേര് പറഞ്ഞ് ഈ യുവതലമുറയെ സ്വാധീനിക്കാൻ അങ്ങനെ പെട്ടെന്ന് ഇടതു സർക്കാരിന് കഴിയില്ല. കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ നിസ്സഹായരായി നിൽക്കുന്ന ഈ സർക്കാരിനെ നോക്കി ഇന്നത്തെ യുവജനങ്ങൾക്ക് പുച്ഛമാണ് തോന്നുന്നത്. അവർ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്: തങ്ങളെ തിരസ്കരിച്ച, തങ്ങളെ അവഗണിച്ച് തങ്ങൾക്ക് തൊഴിൽ നിഷേധിച്ച ഈ സർക്കാരിനെ ഞങ്ങൾ കാണുന്നുണ്ട്, അതും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ.
അങ്ങനെ വിദ്യാഭ്യാസവും തൊഴിൽ മേഖലയുമെല്ലാം ഒരു വഴിക്കാക്കിയ ശേഷമാണ് ഇടതു സർക്കാർ നാലാം വാർഷിക ആഘോഷം പൊടിപൊടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ തങ്ങൾ തൊഴിൽ സാഹചര്യം കൊണ്ട് കേരളം നിറയ്ക്കുമെന്ന് പറയുകയും യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ വട്ടപൂജ്യവുമാകുന്ന അവസ്ഥ. എന്നിട്ട് കേരളത്തിലെല്ലാം ഭദ്രമെന്ന സ്ഥിരം അവകാശവാദവും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്ന എല്ലാ പി ആർ വർക്കുകളും എന്ന് എല്ലാവർക്കും അറിയാം. ഒരു സംസ്ഥാനത്തിന്റെ തന്ത്രപ്രധാനമായ തൊഴിൽ വിദ്യാഭ്യാസ മേഖലകളിൽ ഒന്നും ചെയ്യാനാകാത്ത സർക്കാർ വീണ്ടും തുടരും എന്ന് പറയുന്നെങ്കിൽ അതിന് പണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ അസാമാന്യ തൊലിക്കെട്ട് തന്നെ വേണം. ജയ് ഹിന്ദ്.